നമസ്കാരം. ക്രിപ്റ്റോ കറൻസി എന്ന് പറയുന്നത് ഇന്ന് ഇന്ത്യയിലും കേരളത്തിലുമൊക്കെ വളരെയധികം വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കറൻസിയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പ്രത്യേകത എന്താണ്? നമുക്കത് എങ്ങനെ ഉപയോഗിക്കാൻ പറ്റുന്നു? എന്താണ് ഇതിൻ്റെ പ്രത്യേകത? നമുക്ക് നോക്കാം. ക്രിപ്റ്റോ കറൻസി ലോകത്ത് പ്രചാരം സിദ്ധിക്കാനുള്ള കാരണം, പണ്ട് കാലത്തൊക്കെ നമ്മുടെ ബിസിനസ്സ് സാധനങ്ങൾ പരസ്പരം കൈമാറിയും അതിനുശേഷം നാണയങ്ങളും അതുപോലെ നോട്ടായി മാറി കടലാസ് കൊണ്ടുള്ളത്, പിന്നീടത് പ്ലാസ്റ്റിക് കൊണ്ടുള്ള എ ടി എം കാർഡായി മാറി. ഈ രീതിയിലെല്ലാം കാലഘട്ടങ്ങൾ മുന്നോട്ട് പോയപ്പോൾ ഇൻ്റർനെറ്റ് വന്നതോടുകൂടി ലോകത്ത് എവിടെയും നമുക്ക് ബിസിനസ്സ് ഓൺലൈനിലൂടെ ചെയ്യാൻ സാധിക്കുന്ന ഒരു പണം ക്രിപ്റ്റോ കറൻസിയുടെ രൂപത്തിൽ വളരെ സുരക്ഷിതമായിട്ട് തന്നെ നമുക്ക് ലോകത്തെവിടേക്കും മാറ്റാനായിട്ട് സാധിക്കും.
അവസരമായി.
ഇതൊരു സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. ബ്ലോക്ക് ചെയിൻ സോഫ്റ്റ്വെയറാണ് ഇത് ഉപയോഗിക്കുന്നത്. ബ്ലോക്ക് ചെയിൻ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ പണം ഇടപാട് നടത്തുന്ന ഓരോ ഇടപാടിൻ്റെയും രേഖകൾ നമ്മൾ സോഫ്റ്റ്വെയറിലാണ് രേഖപ്പെടുത്തുന്നത്. ഈ രേഖപ്പെടുത്തുന്ന ഓരോ വിവരങ്ങളും ഓരോ ലെഡ്ജറാക്കി മാറ്റുകയും അഥവാ ഓരോ പേജുകളാക്കി മാറ്റിയിട്ട് ഓരോ പേജുകളെയും പരസ്പരം കോർത്തിണക്കുന്ന പല പല ബ്ലോക്കുകളാക്കി മാറ്റുകയും അവരെയെല്ലാം പരസ്പരം വൈവിധ്യങ്ങളായ കോഡുകൾ ഉപയോഗിച്ച്, രഹസ്യ കോഡുകൾ ഉപയോഗിച്ച് അതെല്ലാം ലോക്കാക്കുകയും ചെയ്യും. ഇത് തുറക്കണമെങ്കിൽ കമ്പ്യൂട്ടറിനോ അല്ലെങ്കിൽ മനുഷ്യബുദ്ധിക്കോ സാധ്യമല്ല. കാരണം അനേകായിരം വിവരങ്ങൾ ഓരോ ദിവസവും ഓരോ സെക്കൻഡുകളിലും രേഖപ്പെടുത്തുമ്പോൾ അതിനെയെല്ലാം ലോക്ക് തുറക്കുക എന്നുള്ളത് അനായാസമായൊരു കാര്യമായതുകൊണ്ടാണ് ഇത് ഇന്നും സുരക്ഷിതമായിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ നമുക്ക് പണം ട്രാൻസാക്ഷൻ ചെയ്യാൻ സാധിക്കും. അതുപോലെ സുരക്ഷിതമായിട്ട് നമുക്കത് ഉപയോഗിക്കാം. മറ്റ് ചിലവുകൾ ഇതിന് മറ്റ് ചിലവുകൾ വരുന്നില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ പണം മറ്റ് രാജ്യങ്ങളിലേക്ക് പോ അയക്കുമ്പോൾ നമുക്ക് വേണ്ടി വരുന്ന ടാക്സ്, മറ്റ് ഫീസുകളൊക്കെ നമുക്കിത് ഒഴിവായി കിട്ടും. ഇത്തരത്തിൽ വളരെ എളുപ്പമായതുകൊണ്ടാണ് ക്രിപ്റ്റോ കറൻസി ഇന്ന് വ്യാപകമായിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊരു കാര്യം, ഇന്ന് ഗെയിം കളിക്കാനോ അല്ലെങ്കിൽ ഓൺലൈനായിട്ട് ഉപയോഗിക്കുന്ന എൻ എഫ് ടി, അതേപോലെ ഓൺലൈനായിട്ട് നമ്മൾ സിനിമ കാണുന്ന, പാട്ട് കേൾക്കുന്ന, ഇങ്ങനെയുള്ള ഓരോരോ ആവശ്യങ്ങൾക്കും നമുക്ക് ഇൻ്റർനെറ്റിലൂടെ പണം കൈ കൈമാറ്റം ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതിനെല്ലാം നമ്മൾ ഉപയോഗിക്കുന്നത് ഇത്തരത്തിലുള്ള ക്രിപ്റ്റോ കറൻസികളാണ്. ഇനി ഭാവി കാര്യങ്ങളിൽ അത് വർദ്ധിച്ചു വരും. മെറ്റാവേഴ്സ് എന്ന് പറയുന്ന ഒരു വിഭാഗം ഇന്ന് ഫേസ്ബുക്ക്, വാട്സാപ്പ് അതുപോലുള്ള മാധ്യമങ്ങളെല്ലാം ഏറ്റെടുത്ത് വരികയാണ്. അതായത് നമുക്ക് ഒരു വെർച്വൽ വേൾഡിൽ നമുക്ക് ശരിക്കും ഒരു റിയൽ വേൾഡായിട്ട് നമുക്ക് അനുഭവപ്പെടുന്ന ഒരു കണ്ണട ഉപയോഗിച്ചുകൊണ്ട് നമുക്കത് അനുഭവിക്കാനും അത് ഉപയോഗിക്കാനും സാധിക്കുന്ന ഒരു രീതിയാണത്. അപ്പോൾ അതിനെല്ലാം പണം നമ്മൾ ഉപയോഗിക്കുന്നത് ക്രിപ്റ്റോ കറൻസി ആയിട്ടാണ്. ഇന്നിപ്പോൾ വാലിബൻ എന്ന ഒരു സിനിമ ഇതുപോലെ ക്രിപ്റ്റോ കറൻസിയിലൂടെ നമുക്ക് റിലീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കത് ക്രിപ്റ്റോ കറൻസി ഉപയോഗിച്ച് വാങ്ങാനും വിൽക്കാനും ഒക്കെ സാധിക്കും. അതിൻ്റെ റോയൽറ്റി തലമുറകളോളം അവർക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. അതിന് എൻ എഫ് ടി എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പോൾ ഇന്ന് സിനിമ ഫീൽഡിലൊക്കെ ഇന്ന് വ്യാപകമായിക്കൊണ്ട് ഇരിക്കുകയാണ്. അതുപോലെ എ ആർ റഹ്മാനൊക്കെ ഇത്തരത്തിലുള്ള എൻ എഫ് ടികൾ പാട്ട് എൻ എഫ് ടികളാക്കി കൺവേർട്ട് ചെയ്തിട്ടിരിക്കുന്നു. അങ്ങനെ കലാകാരന്മാർക്കും നല്ലൊരു അവസരമാണ് ഇതിലൂടെ വരുന്നത്. ഓരോ എൻ എഫ് ടികളും അഞ്ഞൂറ് കോടിയും എണ്ണൂറ് കോടിയൊക്കെ വിറ്റ് വന്നിട്ടുള്ള ചരിത്രങ്ങൾ നിലവിലുണ്ട്. ഓരോ ദിവസവും ക്രിപ്റ്റോ കറൻസി വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും പുതിയ പുതിയ ക്രിപ്റ്റോ കറൻസികൾ ലോകത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് കാരണം വിവിധ ആവശ്യങ്ങൾക്കായിട്ട് വിവിധ തരത്തിലുള്ള ബ്ലോക്ക് ചെയിനുകളും വിവിധ രീതിയിലുള്ള ട്രാൻസാക്ഷന് വേണ്ടിയിട്ടാണ് ഇത് വരുന്നത്. അപ്പോൾ ഓരോ കോയിനുകളും സ്വന്തമായിട്ട് ബ്ലോക്ക് ചെയിൻ ഉള്ളവയുണ്ട്, കടമെടുത്തിട്ട് ചെയ്യുന്നവയുണ്ട്. അത് കടമെടുത്ത് ചെയ്യുന്നതിന് ടോക്കൺ എന്ന് പറയുകയും സ്വന്തമായിട്ടുള്ളതിനെ കോയിനെന്നും പറയുന്നു. ബിറ്റ് കോയിനാണ് ലോകത്തിൽ ആദ്യമായിട്ട് വന്നത്. അത് ഏകദേശം ഒരു പത്തോ പതിനേഴോ വർഷം പിന്നെ പിന്നിൽ ആണ് അത് വന്നത്. അത് ഇന്നതിൻ്റെ വില ഏകദേശം അമ്പത് ലക്ഷത്തിന് മുകളിലാണ്. അപ്പോൾ ഇതൊക്കെ ഇത്ര വ്യാപകമാകാനുള്ളൊരു കാരണം അതിൻ്റെ പരിമിതമായ എണ്ണമാണ്. ഏകദേശം വൺ ബില്യൺ അതുപോലെ അതിനേക്കാളും കുറച്ച് മാത്രമേ അതുള്ളൂ.
ഈ ക്രിപ്റ്റോ കറൻസികളുടെ പരിമിതമായ എണ്ണം ഇതിനെ പണപ്പെരുപ്പത്തിൽ നിന്നും രക്ഷപ്പെടുത്തുന്നു.
ഇത് ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മുടെ ഇത്തരത്തിലുള്ള വർദ്ധിച്ചിട്ട് പലപ്പോഴും ഇതിൻ്റെ മൂല്യം ഇടിയാറുണ്ട്.
ഒരു ഇന്ത്യൻ മണിയൊക്കെ പണപ്പെരുപ്പം
പക്ഷേ ക്രിപ്റ്റോ കറൻസികളിൽ അങ്ങനെ സംഭവിക്കുന്നില്ല. കാരണം നിർമ്മിക്കുമ്പോൾ തന്നെ അതിന് എത്ര വേണം, എത്രത്തോളം നിർമ്മിക്കാമെന്ന് അവർക്ക് തീരുമാനിക്കാം. അതിനനുസരിച്ച് ലോകത്തിൽ ഏറ്റവും കുറച്ച് നിർമ്മിച്ചിട്ടിരിക്കുന്നൊരു കോയിനാണ് ബിറ്റ് കോയിൻ. ഇനി ഒരിക്കലും പുതിയതായിട്ടത് നിർമ്മിക്കാൻ കഴിയില്ല. നിലവിൽ ഉള്ളത് മാത്രമാണ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ആ കോയിൻ അതിൻ്റെ ആവശ്യക്കാരേറും തോറും അതിൻ്റെ മൂല്യം വർദ്ധിച്ച് വർദ്ധിച്ചാണ് വരുന്നത്. ചില സമയത്തൊക്കെ അതിന് ഇടിവ് സംഭവിക്കാറുണ്ട്. അത് കയ്യിലുള്ള ആളുകൾ ഒരുമിച്ച് കൊണ്ട് വിറ്റ് കളയുന്നത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ക്രിപ്റ്റോ കറൻസി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ക്രിപ്റ്റോ കറൻസി നമുക്ക് ഫ്രീ ആയിട്ട് ലഭിക്കാനുള്ള അവസരങ്ങളുണ്ട്. അതിന് എയർ ഡ്രോപ്പ് എന്നാണ് പറയുക. കാരണം ഈ ക്രിപ്റ്റോ കറൻസി മാർക്കറ്റിൽ നമുക്ക് ഓൺലൈനായിട്ട് വാങ്ങിക്കാനുള്ള നിരവധി എക്സ്ചേഞ്ചുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് വാങ്ങിക്കാനായിട്ട് ക്യാഷ് കൊടുക്കണം. അത് നമുക്ക് ഗൂഗിൾ പേ ഉപയോഗിച്ചൊക്കെ നമുക്ക് കൊടുക്കാനും വാങ്ങാനും സാധിക്കും. അതുപോലെ ബാങ്കിലേക്ക് അത് വിറ്റ് ക്യാഷാക്കാനും ഒക്കെ സാധിക്കും. അതിന് ടാക്സ് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇത്തരത്തിലൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഫ്രീ ആയിട്ടും കിട്ടാനുള്ളൊരു അവസരം കൂടിയുണ്ട്. കാരണം ഈ കമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി, അതായത് ഈ ഓരോ കോയിനും അതിന് ആവശ്യക്കാർ വർദ്ധിക്കും തോറുമാണല്ലോ ഇതിൻ്റെ മൂല്യം കൂടുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അവർ ആദ്യം എയർ ഡ്രോപ്പ് വഴി ഇതിൻ്റെ ഒരു നിശ്ചിത ശതമാനം പബ്ലിക്കിലേക്ക് സൗജന്യമായിട്ട് കൊടുക്കും. അങ്ങനെ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും ഈ ആളുകൾ അത് ലിസ്റ്റ് ചെയ്യുന്ന ലിസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ എക്സ്ചേഞ്ചിൽ, അതായത് വിൽപ്പനക്ക് മാർക്കറ്റിലേക്ക് എത്തുന്ന സമയത്ത് ഈ ഫ്രീ കിട്ടിയ ആളുകൾ അത് കൊണ്ടുവന്ന് വിൽക്കും. ചില ആൾക്കാർ വിൽക്കില്ല, വില പിന്നീട് വർദ്ധിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യും. പുതിയ ആളുകളത് വാങ്ങിക്കുകയും ചെയ്യും. അങ്ങനെ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നതിന് ട്രേഡിംഗ് എന്ന് പറയുന്നു. അപ്പോൾ ഈ രീതിയിൽ ആളുകൾ കോയിൻ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുമ്പോൾ ഇതിൻ്റെ മൂല്യം കൂടുകയും കുറയുകയൊക്കെ ചെയ്യാം. ഉദാഹരണത്തിന് കഴിഞ്ഞ രണ്ട് മാസം മുന്നേ ഇതുപോലെ ഫ്രീ ആയിട്ട് കിട്ടിയൊരു കോയിൻ നിര ഭയങ്കരമായ ഒരു ഹൈപ്പിലേക്കാണ് വന്നത്. അത് അമ്പത് പൈസക്ക് ലിസ്റ്റ് ചെയ്ത കോയിൻ ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അതിൻ്റെ വില ഒരു രണ്ട് രൂപയിലേക്ക് കടന്നു. ഇപ്പോൾ അതിൻ്റെ വില ഒരു രൂപ മുപ്പത് പൈസ താഴെയാണ്. അപ്പോൾ വെറുതെ കിട്ടിയതിന് പോലും നമുക്ക് ഇത്ര അധികം നാലരട്ടി അഞ്ചരട്ടിയൊക്കെ ലാഭം ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു അവസരമാണത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഇത് നമുക്ക് ഫ്രീ ആയിട്ടുള്ള, അപ്പോൾ ഇതുപോലെ ഫ്രീ ആയിട്ട് കിട്ടുന്ന അവസരങ്ങൾ നമ്മൾ ചാനലിലൂടെ നമ്മൾ പരിചയപ്പെടുത്തുന്നുണ്ട്. നിരവധി എയർ ഡ്രോപ്പുകൾ വരുന്നുണ്ട്. വിശ്വാസയോഗ്യതമായിട്ടുള്ളതും നമുക്ക് ഉറപ്പായിട്ട് ലിസ്റ്റ് ചെയ്യാൻ സാധ്യതയുള്ളതുമായ കമ്പനികളുടെ കോയിനുകൾ നമ്മൾ പഠിച്ചതിന് ശേഷം അത് നമ്മളിവിടെ അവതരിപ്പിക്കും. അതിൻ്റെ ലിങ്കുകൾ നമ്മൾ കൊടുക്കും. അത് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നോക്കിയിട്ട് അത് ഉപയോഗിച്ച് നിങ്ങൾക്കത് ടാപ്പ് ചെയ്ത് സൗജന്യമായിട്ട് കോയിൻ നേടാനായിട്ട് സാധിക്കും. പിന്നെ അത് വിൽക്കാനായിട്ട് എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അതാത് സമയങ്ങളിലുള്ള വീഡിയോകളിൽ നമ്മൾ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ അപ്പോൾ ക്രിപ്റ്റോ കറൻസി എന്ന് പറഞ്ഞാൽ നമുക്ക് നിലവിലുള്ളതുപോലെ നമുക്ക് കൈകൊണ്ട് തൊടാനോ എടുക്കാനോ പറ്റുന്ന രീതിയിലല്ല. അത് ഇലക്ട് ഇലക്ട്രോണിക്കായിട്ടുള്ള നമ്മൾ അൽഗോരിതങ്ങൾ മാത്രമാണ്. നമുക്കിതുപോലെ നമ്പറുകളായിട്ടാണ് വരുന്നത്. പക്ഷേ നമുക്കത് ട്രാൻസാക്ഷൻ ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഗൂഗിൾ പേയിൽ അങ്ങനെയാണല്ലോ, നമ്മൾ പണം നമ്മൾ ഉപയോഗിക്കുന്നത് നമ്പറുകളാണ്. നമ്മളതിന് എത്ര രൂപയാണ് വേണ്ടത്, പത്ത് ലക്ഷമാണെങ്കിൽ നമ്മൾ പത്ത് ലക്ഷം എന്ന് ടൈപ്പ് ചെയ്ത് അയക്കുന്നു. നമുക്ക് ബാങ്കിൽ നിന്നും ആ ക്യാഷ് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്നത് ഒരു മാധ്യമമായിട്ടാണ് ഈ ക്രിപ്റ്റോനെയൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് അത് കൺവെർട്ട് ചെയ്തിട്ട് നമുക്ക് ഏത് രൂപയാണോ വേണ്ടത്, അല്ലെങ്കിൽ ഡോളറോ അതുപോലെ യുവാനോ ഏതൊക്കെ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ അത് നമുക്ക് ഇതിന് പകരമായിട്ട് മാറ്റിയെടുക്കാം. അതിനുള്ള സംവിധാനവും ഇന്ന് നിലവിൽ വന്നിട്ടുണ്ട്. ബാംഗ്ലൂരും ഡൽഹി, മുംബൈ പോലുള്ള സ്ഥലങ്ങളിലും കർണാടക, ബാംഗ്ലൂരൊക്കെ നമുക്ക് ഇതുപോലെ എ ടി എം ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ആ എ ടി എമ്മിൽ ചെന്നിട്ട് നമ്മൾ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ നമുക്ക് നമ്മുടെ കയ്യിലുള്ള ക്രിപ്റ്റോ കറൻസി അവിടെ എടുക്കുകയും അതിന് പകരം നമുക്ക് എ ടി എമ്മിലൂടെ ക്യാഷ് തിരിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതിന് ചെറിയൊരു സംഖ്യ നമ്മൾ ഫീസ് കൊടുത്താൽ മതി. വളരെ ചെറിയ തുച്ഛമായ എമൗണ്ടേ അതിന് വേണ്ടി വരുന്നുള്ളൂ. അതുപോലെ ക്രിപ്റ്റോ കറൻസി നമുക്ക് വാങ്ങി കുറേ കാലം സൂക്ഷിച്ചാൽ നമുക്ക് നല്ലൊരു പ്രോഫിറ്റ് നേടാനായിട്ട് സാധിക്കും. നമുക്കൊരു പാർട്ട് ടൈമായിട്ടോ അല്ലെങ്കിൽ കിട്ടുന്ന ഒഴിവ് സമയങ്ങളിലൊക്കെ നമുക്കിതുപോലെ എയർ ഡ്രോപ്പുകളും മറ്റുമൊക്കെ ഉപയോഗിച്ചാൽ ഒരു നാലോ അഞ്ചോ വർഷം കൊണ്ട് തന്നെ കോടികൾ സമ്പാദിക്കാൻ മനസ്സ് വെച്ചാൽ നമുക്ക് സാധിക്കും. അത്തരത്തിലുള്ള വലിയ വലിയൊരു അവസരമാണ് ഇത്. അതുപോലെ ഇനിയുള്ള കാലങ്ങളിൽ ക്രിപ്റ്റോയ്ക്കുള്ള അവസരങ്ങൾ കൂടിയാണ് വരുന്നത്. കാരണം ഓൺലൈനായിട്ടുള്ള ആവശ്യങ്ങളാണ് നമ്മൾ ഓരോ ദിവസവും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതേപോലെ റോബോട്ടുകളും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും എല്ലാം ലോകത്ത് വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ അത്തരത്തിലുള്ള അവസരങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ക്രിപ്റ്റോ കറൻസിയെക്കുറിച്ചും അതുപോലുള്ള സാമ്പത്തികം നേടാനുള്ള അവസരങ്ങളെ പറ്റിയും ഒക്കെ നമ്മൾ ഈ ചാനലിലൂടെ നമ്മൾ പരിചയപ്പെടുത്തുന്നുണ്ട്. അതുപോലെ നമ്മൾ മാനസികമായിട്ടുള്ള ഈ സമ്പത്തിനെ നേടാനുള്ള ഒരു തയ്യാറെടുപ്പുണ്ട്. അതിന് ചില ടെക്നിക്കുകളും മറ്റുമൊക്കെ ഉണ്ട്, ചില വിശ്വാസങ്ങളുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിലൂടെ പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം സ്ഥിരമായിട്ട് നമ്മൾ ചാനൽ കാണുന്നവർക്ക് അത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. Thank you.